ഒരു ദിവസം മകൻ അച്ഛനോട് ചോദിച്ചു, എന്താണ് അച്ഛാ നമ്മുടെ ജീവിതത്തിൻ്റെ മൂല്യം? അച്ഛൻ ഒന്ന് ആലോചിച്ചു. എന്നിട്ട് ഒരു കല്ലെടുത്ത് കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, നിന്റെ ജീവിതത്തിൻ്റെ മൂല്യം അറിയണമെങ്കിൽ ഈ കല്ലുമായി മാർക്കറ്റിൽ പോവുക. ആരെങ്കിലും ഈ കല്ലിൻ്റെ വില ചോദിച്ചാൽ ഒന്നും മിണ്ടരുത്. പകരം രണ്ട് വിരൽ ഉയർത്തി കാണിക്കൂ. ആ മകൻ അച്ഛൻ പറഞ്ഞതുപോലെ മാർക്കറ്റിലേക്ക് പോയി. മാർക്കറ്റിലെ തിരക്കിനിടയിൽ അവൻ ആ കല്ലുമായി അതിശയത്തോടെ നിന്നു. അപ്പോൾ ഒരു പ്രായമായ സ്ത്രീ അവൻ്റെ അടുത്തേക്ക് വന്നു ചോദിച്ചു, എത്രയാണ് ഈ കല്ലിൻ്റെ വില? അവനൊന്നും മിണ്ടിയില്ല. പകരം രണ്ട് വിരൽ ഉയർത്തി കാണിച്ചു. അപ്പോൾ ആ സ്ത്രീ ചോദിച്ചു, ഇരുപത് രൂപയോ? ഞാൻ എടുത്തുകൊള്ളാം. അവൻ അതിശയിച്ചു, ഈ സാധാരണ കല്ലിന് ഇരുപത് രൂപയോ? അവൻ ഓടി അച്ഛൻ്റെ അടുത്തെത്തി. എന്നിട്ട് പറഞ്ഞു, മാർക്കറ്റിലൊരു പ്രായമായ സ്ത്രീ ഈ കല്ലിന് ഇരുപത് രൂപ തരാമെന്ന് പറഞ്ഞു. ഇത് കേട്ട അച്ഛൻ പറഞ്ഞു, മോനെ, നീ ഈ കല്ലുമായി അടുത്തുള്ള മ്യൂസിയത്തിലേക്ക് പോകൂ. അവിടെയും ആരേലും ഈ കല്ലിൻ്റെ വില ചോദിച്ചാൽ ഒന്നും മിണ്ടരുത്. പകരം രണ്ട് വിരൽ ഉയർത്തി കാണിക്കൂ. അവനുടൻ തന്നെ മ്യൂസിയത്തിലേക്ക് പോയി. കുറച്ചു കഴിഞ്ഞപ്പോൾ ഒരാൾ അവൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു, സർ, എന്താണ് ഈ കല്ലിൻ്റെ വില? അവനൊന്നും മിണ്ടാതെ രണ്ട് വിരൽ ഉയർത്തി. അയാൾ ചോദിച്ചു, രണ്ടായിരം രൂപയോ? എനിക്ക് തരൂ, ഞാൻ വാങ്ങിക്കൊള്ളാം. അവൻ അതിശയപ്പെട്ടു പോയി. ഓടി വീട്ടിലെത്തി അച്ഛനോട് നടന്ന കാര്യങ്ങൾ മുഴുവൻ പറഞ്ഞു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, മോനെ, നീ ഈ കല്ലുമായി വിലയേറിയ വജ്രങ്ങൾ വിൽക്കുന്ന കടയിലേക്ക് പോവൂ. അവിടെയും ആരേലും ഈ കല്ലിൻ്റെ വില ചോദിച്ചാൽ ഒന്നും മിണ്ടരുത്. രണ്ട് വിരൽ ഉയർത്തി കാണിക്കുക. അവൻ അതിയായ ആവേശത്തോടെ വജ്രക്കടയിലേക്ക് ഓടി. പതുക്കെ കടയിലേക്ക് കയറി. അവിടെ ക്യാഷ് കൗണ്ടറിൽ ഒരു പ്രായമായ ഒരാളുണ്ടായിരുന്നു. കുട്ടിയുടെ കയ്യിലെ കല്ല് കണ്ടതും അയാൾ ചാടി എണീറ്റു. അവൻ്റെ അടുത്ത് ഓടിയെത്തി അവനോട് പറഞ്ഞു, ഞാൻ ഇത്രയും നാൾ ഇത്ര മനോഹരമായിട്ടുള്ള കല്ല് കണ്ടിട്ടില്ല. നിനക്കിത് എവിടുന്ന് കിട്ടി? ഈ കല്ലിന് എത്ര വില തരണം? പറയൂ, എന്താണ് ഇതിൻ്റെ വില? അവൻ അച്ഛൻ പറഞ്ഞതനുസരിച്ച് ഒന്നും മിണ്ടാതെ രണ്ട് വിരലുകൾ ഉയർത്തി. രണ്ട് ലക്ഷം രൂപയോ? ഞാൻ വാങ്ങിക്കൊള്ളാം. അവനൊന്നും വിശ്വസിക്കാനായില്ല. അവൻ അതിവേഗം ഓടി അച്ഛൻ്റെ അടുത്തെത്തി. ഈ കല്ലിന് രണ്ട് ലക്ഷം രൂപ കിട്ടുമെന്ന് പറഞ്ഞു. അച്ഛൻ അവനെ അടുത്തിരുത്തി. എന്നിട്ട് പറഞ്ഞു, ഇപ്പോൾ മനസ്സിലായോ എന്താണ് നമ്മുടെ ജീവിതത്തിൻ്റെ മൂല്യമെന്ന്? ഈ കല്ല് പോലെ തന്നെയാണ് നമ്മുടെ ജീവിതവും. എവിടെയായിരിക്കുന്നുവോ എന്നതനുസരിച്ചിരിക്കും നമ്മുടെ ജീവിതത്തിൻ്റെ മൂല്യം നിശ്ചയിക്കപ്പെടുന്നത്.
അതേ കൂട്ടുകാരെ, നമ്മുടെ കഴിവുകളും കുറവുകളും തിരിച്ചറിഞ്ഞ് നമ്മളെ സ്നേഹിക്കുന്നവർ കുറേ പേരുണ്ട്. അവർ വജ്രവ്യാപാരിയെ പോലെയാണ്. നമ്മുടെ വാല്യൂ അവർക്കറിയാം. അവരെ ചേർത്ത് പിടിക്കുക, സ്നേഹിക്കുക. മറ്റു ചിലർ അവരുടെ കാര്യസാധനത്തിന് വേണ്ടി മാത്രം നമ്മളെ ഉപയോഗിക്കുന്നവരാണ്. ഇക്കൂട്ടർക്ക് നമ്മുടെ കഴിവിനെക്കുറിച്ചോ നമ്മളുടെ നന്മകൾ തിരിച്ചറിയാനോ കഴിയുകയില്ല. മാത്രമല്ല, ഇവർക്ക് നമ്മൾ ഒന്നുമല്ല. ജീവിതത്തിൻ്റെ മൂല്യം കണ്ടുപിടിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thanks for watching.